Good morning all. അപ്പോൾ നമ്മൾ 2-3 ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ടില്ല. അപ്പോൾ ഇന്നൊരു ഡേ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ നമ്മുടെ മുല്ലയിലൊക്കെ നിറയെ മൊട്ടിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ അവിടെ പുറത്ത് വെച്ചിട്ട് ആകെ വെള്ളം നിന്നിട്ടൊക്കെ ചീഞ്ഞ് പോയിരുന്നു. അപ്പോൾ അതൊക്കെ പുതിയ മൊട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ രണ്ട് പൂവൊക്കെ വിരിഞ്ഞിട്ടുണ്ട്. നല്ല സ്മെല്ലാണ് കേട്ടോ. കണ്ടോ, കുറച്ച് ദൂരെ നിന്ന് കാണിച്ചു തരാം. കണ്ടില്ലേ, പുതിയൊരു തണ്ടൊക്കെ താഴെ നിന്ന് തന്നെ കിളിർത്തിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ ഈ ഒരു പ്ലാന്റും ഏകദേശം നന്നായിട്ട് തന്നെ വളരുന്നുണ്ട് കേട്ടോ. കണ്ടോ, പുതിയ ലീഫ് കാര്യങ്ങളൊക്കെ പിന്നെയും പിന്നെ ഇങ്ങനെ നിറയെ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് വാങ്ങുമ്പോൾ ഇത്ര അങ്ങോട്ട് തിക്നെസ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ വീണ്ടും വീണ്ടും ഇങ്ങനെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ ചെറിയ കുട്ടിത്തെങ്ങ്, ഇതും പുതിയ ലീഫുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടോ. അതിപ്പോൾ ഏകദേശം വാങ്ങണതിനേക്കാളും ഒരു ഡബിൾ ഹൈറ്റൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ ഇതൊക്കെ മുന്നത്തെ വീഡിയോസിൽ കാണിച്ച പ്ലാന്റാണ് കേട്ടോ. ഇതും നിറയെ ഫ്ലവറൊക്കെ ഇടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ സ്റ്റെപ്പിൽ വെച്ചിട്ട് ഇപ്പോൾ മഴ ഇത്തിരി കുറഞ്ഞപ്പോൾ ഞാനിപ്പോൾ ഇങ്ങോട്ട് മാറ്റി വെച്ചേക്കുകയാണ് കേട്ടോ. പിന്നെ അതാ ഈ ഒരു വാഴൻ്റെ ഒക്കെ ഒരു ലീഫ് പോലെ വരുന്നത് കാണുമ്പോൾ ഇതിലെ ഈ രണ്ട് കളറിലായിട്ടൊരു ഓറഞ്ച് ആൻഡ് യെല്ലോ കളർ വരുന്ന ഒരു ഫ്ലവറും കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇതിൽ കണ്ടില്ലേ കുട്ടി കുട്ടി തൈകളൊക്കെ ഇങ്ങനെ പുതിയതായിട്ട് വരുന്നുണ്ട്. ഇതും പുതിയതായിട്ട് വന്നതാണ് കണ്ടോ. ഇതൊക്കെ ആ ഒരു വേരിൽ നിന്ന് വീണ്ടും വീണ്ടും ഇങ്ങനെ വരികയാണ് കേട്ടോ. എന്താ ചെറിയ ചെറിയ തൈകളായിട്ട് ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിളിർത്തിട്ട് ഇത് ഫുള്ളായിട്ട് ഇവിടെ ഇപ്പം ഈ ഒരു പ്ലാന്റ് തന്നെ ആയിരിക്കും എന്നാണ് തോന്നണത്. പിന്നെ ഇതാ ഇതും രണ്ടാമത്തെ തവണയാണ് കേട്ടോ പുതിയ ലീഫും കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങിയിട്ടുള്ളത്. പിന്നെ നമ്മുടെ ഈ ഒരു ഐറ്റം, ഇതിൻ്റെ പേരൊന്നും അറിയില്ല. ഇതിപ്പോൾ അത്യാവശ്യം നല്ല ഹൈറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഇനി മണ്ണിലോട്ടെടുത്ത് മാറ്റി വെക്കണം. ഇതൊക്കെ പുതിയ ലീഫാണ്. ആ കളറ് കണ്ട ഏകദേശം നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ ചിക്കു ഏകദേശം പോയി എന്ന് വിചാരിച്ചതാണ് കേട്ടോ. പക്ഷെ പോയിട്ടൊന്നുമില്ല. പുതിയ ലീഫും കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ പുതിയ ലീഫ്. പിന്നെ അതേപോലെ ഇതാ അവിടെ ചെറിയ ഒക്കെ ഉണ്ടായിട്ട് വരുന്നുണ്ട് കേട്ടോ. പൂവൊക്കെ ഉണ്ടായിട്ട് വരുന്നുണ്ട്. പിന്നെ താഴെ നിന്നൊക്കെ ഇതിൻ്റെ ലീഫൊക്കെ പൊട്ടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ പുതിയ ലീഫ് വരുന്നതാണ് കേട്ടോ. അപ്പോൾ അതും ഏകദേശം പിടിച്ചിട്ടുണ്ടെന്ന് ഉറപ്പായി. പിന്നെ ഇത് നമ്മൾ വാങ്ങിച്ചപ്പോഴന്നും ഇന്നൊക്കെ ഒരുപോലെ തന്നെ, പക്ഷെ ഇത്തിരി ലെങ്ത്തൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ദാ ഇതും ഏകദേശം ഒരു ക്രിസ്മസ് ട്രീ പോലെ വരുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതും ഏകദേശം തിക്നെസ്സും കൂടിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഹൈറ്റും വെച്ചിട്ടുണ്ട്. ഇതൊരു പ്ലാസ്റ്റിക് പോലെയാണ് നമുക്ക് തോന്നുന്നത് കേട്ടോ. പെട്ടെന്ന് ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഒരു പ്ലാസ്റ്റിക് പോലെയാണ് തോന്നുക. പിന്നെ നമ്മളത് വെറുതെ അതിൽ നിന്നൊരു ലീഫ് എടുത്തിട്ട് ഇത് അതിൻ്റെ അല്ല കേട്ടോ, ഞാൻ ഫസ്റ്റ് കാണിച്ചു തന്നതിൻ്റെ എടുത്തിട്ട് ഇപ്പം അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഒന്നും ആവുന്നില്ല. ഇത് എങ്ങനെയാണ് കുഴിച്ചിടുക എന്ന് വല്ല ഐഡിയ ഒന്നും ഇല്ല കേട്ടോ. നമുക്കിതൊന്ന് വീണ്ടും പ്ലാന്റിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്തത്. പക്ഷെ അതങ്ങനെ നിൽക്കുകയാണ്. പിന്നെ അതേപോലെ ഇതും നമ്മൾ പോയി എന്ന് വിചാരിച്ചൊരു തൈ തന്നെയായിരുന്നു. പക്ഷേ ഇതാ ഇതിനും കണ്ടോ, പുതിയ ലീഫും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇതും നമ്മൾ മുറ്റത്ത് വെച്ചിട്ട് കുറച്ചൊക്കെ ഇങ്ങനെ പോയി ഇപ്പം പുതിയ ലീഫൊക്കെ ഇങ്ങനെ കണ്ടല്ലോ സെൻറ്ററിലൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഏകദേശം പിടിച്ചു. പിന്നെ മെയിനായിട്ട് പോയൊരു എന്താ പറയുക തൈ ഇതായിരുന്നു കേട്ടോ. നമുക്ക് ഈ പ്ലാന്റൊക്കെ വാങ്ങിച്ചപ്പോൾ അവർ ഫ്രീ ആയിട്ട് തന്നൊരു പ്ലാന്റ് ആയിരുന്നു. പക്ഷെ അതും ഇതുപോലെ കണ്ട പുതിയ ലീഫൊക്കെ വന്നു തുടങ്ങി. താഴെ നിന്നൊക്കെ പുതിയ ലീഫ് പിടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ ഇൻഡോർ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൽ പുഴു വന്നിരുന്നിട്ടാണ് നമ്മുടെ ഈ ലീഫൊക്കെ ഇങ്ങനെ ആയത് കേട്ടോ. അപ്പോൾ അതിനൊക്കെ മാറ്റിയൊക്കെ സെറ്റായി വരുന്നുണ്ട്. ഇനി പുതിയ ലീഫ് വരുമോ അറിയില്ല. പക്ഷെ ഇത് അത്യാവശ്യം ഹൈറ്റൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ പുഴു ഇരുന്നിട്ടുള്ള ആ ഒരു ഇലയിലൊക്കെ നാശാക്കിയതാണ് കേട്ടോ. ഇതൊക്കെ അതന്നെ. പിന്നെ നമ്മുടെ മുളകിൻ്റെ കാര്യം പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ നമ്മളിത് ഏകദേശം എന്താ പറയുക കഴിയാനായിട്ടുണ്ട്. അപ്പോൾ രണ്ടോ മൂന്നെണ്ണമൊക്കെ നമ്മളിതിൽ മൂപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം അതിൻ്റെ ആ ഒരു കുരുവൊക്കെ എടുത്ത് നമുക്ക് പുതിയ തൈ ഉണ്ടാക്കിയെടുക്കണം. അതിൽ ഫുള്ളായിട്ടുണ്ട്. പക്ഷേ ഏതെങ്കിലും ഒന്ന് നമുക്ക് കളർ മാറ്റം വന്നു കഴിഞ്ഞാൽ ബാക്കിയൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ കണ്ടോ, ഇതിപ്പോഴും കളർ ചേഞ്ചസ് ഒന്നും വന്നിട്ടില്ല കേട്ടോ. ഒരു രണ്ടെണ്ണമൊക്കെ വലുതാൻ വെച്ചിട്ട് ബാക്കിയൊക്കെ നമുക്ക് പൊട്ടിക്കണം. അപ്പോഴല്ലേ നമുക്ക് പുതിയ പുതിയ തൈ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളിതിൻ്റെ ഇൻട്രോ ഒക്കെ മുന്നെടുത്തതാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് പൂവൊന്നും ഇത്ര വിരിഞ്ഞിരുന്നില്ല. ഇപ്പോൾ അതാ അത്യാവശ്യം നമ്മുടെ മുല്ലയൊക്കെ നന്നായിട്ട് ഇതാ വിരിഞ്ഞു വന്നേക്കണു കേട്ടോ. ഒരുപാടധികം മൊട്ടിട്ടു കണ്ടില്ലേ. ഒരു എനിക്ക് നല്ല സ്മെല്ലും കാര്യങ്ങളും. പക്ഷെ ഇങ്ങനെ ഫുള്ളായിട്ട് വിരിഞ്ഞ് നിൽക്കും. നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന ആ ഒരു മുല്ലപ്പൂവിൻ്റെ അങ്ങനെയാണ് കേട്ടോ ഇഷ്ടം. പക്ഷെ നല്ല സ്മെല്ലാണ് കേട്ടോ. നമ്മൾ സിറ്റ് ഔട്ടൊക്കെ ഇറങ്ങുമ്പോൾ നല്ല മണം പറഞ്ഞാൽ നല്ലൊരു മണം. ഇതിപ്പോൾ ഇത്ര വിരിഞ്ഞിട്ടുണ്ട്. പക്ഷെ രണ്ട് മൂന്നെണ്ണം വിരിയുമ്പോഴേക്കും തന്നെ നല്ലൊരു സ്മെല്ലും കാര്യങ്ങളാണ് കേട്ടോ. അതെന്തായാലും പറഞ്ഞറിയിക്കാൻ പറ്റില്ല. മിനുസി ആ ആ അപ്പോൾ താത്ത മദ്രസയ്ക്ക് പോയിട്ടുണ്ട്. മിന്നൂസ് അപ്പോഴേക്കും ഇതായി എണീച്ചിട്ട് വന്നിട്ടുണ്ട് അല്ലേ മിന്നുവോ? എന്തേ ഫോണിൽ പോയോ? ഏ ബാ. അപ്പം ഇന്ന് നമ്മുടെ സൺഡേ ആണ് കേട്ടോ. അപ്പോൾ മദ്രസയിലെ നമ്മുടെ നബിദിന പ്രോഗ്രാം ഇന്ന് രാത്രി ഹാളിൽ വെച്ചിട്ടാണ് കേട്ടോ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ. അപ്പം ഇന്നൊരു കുഞ്ഞൊരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. ഷാന കുറേ ആയി ഡേ ഇൻ my ലൈഫൊക്കെ ചെയ്യണം പറയണു. ഇനിയിപ്പോൾ നാളെ സ്കൂളൊക്കെ തുറക്കുകയായി കേട്ടോ. അപ്പം 10 ദിവസം അവധിയൊക്കെ ഇതാ പറയുമ്പോഴേക്കിനും പോയി. കാരണം മദ്രസയിൽ നമ്മുടെ നബിദിന പ്രോഗ്രാമൊക്കെ നടക്കണ കാരണം തന്നെ ഇപ്രാവശ്യത്തെ ലീവ് പെട്ടെന്ന് പോയ പോലെ തോന്നുകയാണ് കേട്ടോ. അപ്പോൾ നാളെ സ്കൂളൊക്കെ തുറക്കുകയായി. ഇനി വീണ്ടും പഠനവും കാര്യങ്ങളും, പിന്നെ അത് കഴിഞ്ഞ് ക്രിസ്മസ് എക്സാമും ഇങ്ങനെ അങ്ങോട്ട് പോകും.
എന്താണ്?
ഒരു ചെറിയ surprise ഉണ്ട്.
ആ, പറയാൻ പറ്റാത്ത സർപ്രൈസാ?
എന്താണ് ഇട്ടിരിക്കുന്നത്? അത് കുറച്ച് കഴിഞ്ഞിട്ടേ പറയാൻ പറ്റുള്ളൂ.
കുറച്ച് കഴിഞ്ഞ് മീൻസ്
രാവിലെ ഒന്നും പറയാൻ പറ്റില്ല, ഉച്ചക്കും.
പിന്നെ എപ്പോഴാ? പാതിരാക്കാണോ?
അത് കണ്ടാ മതി, ഞാൻ പറയൂല.
ആ, വീഴും. ഏ?
ഞാൻ പറയൂല, മച്ചി കണ്ടാ മതി.
എന്താണ്? വീഴും വീഴും. കുഞ്ഞാ.
അത് പറയൂല, എന്താണെന്ന് പറയൂല.
ഇതാ മിന്നൂസ് നിന്റെ അടുത്തേക്ക് വന്നിട്ട് ഇപ്പൊ വീഴും കേട്ടോ സ്റ്റെപ്പിക്ക്.
രാത്രി ചിലപ്പോ പറയും.
ആ, എന്താ അതുവരെ ഞാൻ അങ്ങനെ കാത്തിരിക്കണം? വല്ലാത്ത ഏത് surprise ആയിരിക്കുമല്ലോ. പറയാൻ പറ്റില്ല?
പറയാനൊന്നുണ്ട്, പക്ഷെ രാത്രിക്ക് ഒരു surprise ആക്കി വെക്കണമെന്നുണ്ട്.
എന്തായിക്കോട്ടെ,
രാത്രിയാണ് ഞാൻ പറയും. രാത്രി മച്ചി കണ്ടാ മതി.
ഓക്കെ. ഇന്നെന്താ പാഠങ്ങളെടുത്തോ അതോ നബിദിനത്തിന്റെ നൈറ്റ് പ്രോഗ്രാമിനുള്ള?
ഒന്നും എടുത്തില്ല. കുറച്ചു നേരം മേലെ ഇങ്ങനെ പാട്ട് പാടി, എന്നിട്ട് എന്താ അവിടെ നിന്ന് ഇങ്ങനെ പുക വരുന്ന കണ്ടപ്പോ എല്ലാവർക്കും കണ്ണിങ്ങനെ എന്താ ചുവന്നിട്ട് ഇങ്ങനെ ചൊറിയലിങ്ങനെ നീറ്റലായി. അപ്പൊ എന്താ സുഫിയാൻ ഉസ്താദ് പറഞ്ഞു എന്താ എല്ലാവരോടും താഴത്ത് പോയിരുന്നോന്ന്.
അതെ, അപ്പൊ ഇന്ന് റിഹേഴ്സൽ ഉണ്ടായില്ല രാത്രി പരിപാടിക്ക്?
ആ ഉണ്ടായിരുന്നു, എല്ലാരും പാട്ട് പഠിപ്പിച്ചിരുന്നു.
ഓക്കെ
ഇത് എന്താ നീ എടുത്തിക്കുന്നത്?
ഓക്കെ, കഴിക്കാം.
രാത്രി പറയും.
ആ ആയിക്കോട്ടെ, അപ്പൊ രാത്രി പറഞ്ഞാ മതി.
മമ്മ
നമ്മ ബാത്റൂമില്. ഏ താത്ത മുൻഷീത്തെ ആളുടെ മുടി കെട്ടിയ പോലെ ഫ്രണ്ടിൽ നിന്ന് കുറച്ചും കൂടി എടുക്കണായിരുന്നു. മിന്നുവാ, നീ ഇവിടെ ഉറങ്ങാൻ വിട്ട സമയത്ത് ഇവിടെ ഡാൻസ് കളിക്കുക? ഇതാരാ ചൂലെടുത്ത്? ആരാ ചൂലെടുത്തത്? മിന്നാ? എന്ത് സന്തോഷം. എപ്പഴാ കുളി?
വിളിക്കാം.
മുടി ഭദ്രകാളിനെ പോലെ ഉണ്ട്. ഏ വാ ഉറങ്ങാ.
അയ്യോ വേണ്ട.
അയ്യോ ചേട്ടാ പോകല്ലേ. ആ രണ്ടാളവിടെ നിന്ന് കളിച്ചു. നാലാം ഓണാണ് അല്ലേ?
എന്താ
ഒന്ന് എണീറ്റ് നിൽക്കൂ, ബാക്ക് നിൽക്കൂ, ബാക്ക് പോ, ബാക്ക് അങ്ങോട്ട് നീങ്ങി നിൽക്കാനാ പറഞ്ഞ. ബാക്ക്. അതോ ഫോണൊക്കെ തള്ളിയിട്ട് മിന്നൂസ് അല്ലേ?
ബാക്കിൽ വീണു.
ഇനിയിപ്പോ എന്തായാലും അടുത്ത പ്രാവശ്യത്തിനത് പറ്റില്ല. അപ്പൊ നമ്മൾ നാലാം ഓണത്തിന് അങ്ങോട്ട് ഇട്ട് സാധാ വീട്ടിലിടുന്ന ഡ്രസ്സാക്കി.
അവളാണ് ഇവിടുത്തെ പൂച്ച.
ആ അപ്പച്ചി കേക്കണ്ടല്ലേ മിന്നോ?
എന്താ
ആ ആ ആ ആരാ ആരാ എന്റെ ക്യാമറയിൽ തൊടണേ?
അതാ
ഏ രവ എടുത്താ താത്താക്ക് രവ എടുത്താ. നിങ്ങോട്ട് തിരിയ. അവ്വ.
ഞാനങ്ങടെ അവ കൊടുക്കാൻ പോകുമ്പോ ഇങ്ങോട്ട് തരാന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ വരും.
ഇത് ഷാനാന്റെ ഹെല്ലയും ഹെല്ലയുടെ അമ്മയും അല്ലേ? നമ്മളെ പൂവ് കൊഴിയുന്നതും കാത്ത് ഷാന കാത്തിരിക്കുകയാണ് അല്ലേ?
എത്ര? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്,
ആ മിന്നു ഷട്ടിൽ കളിക്കാൻ പോവുക. മിന്നു
ഒമ്പതെണ്ണം ഉണ്ട്.
നമ്മുടെ ഷട്ടിൽ ബാറ്റൊക്കെ ക്ലീൻ ആക്കി തന്നിട്ടുണ്ട് മിന്നൂസ് അല്ലേ? മിന്നു നോക്ക്, വാങ്ങിച്ച കാരണം മിന്നൂസ് കലിപ്പിലാണ്.
ഇതാ പൂച്ച.
മിന്നൂസ്.
ഇതാ പൂച്ച.
ഇതാ. ഏയ്, ഉമ്മച്ചിയാണ്, ഉമ്മച്ചി, കുഞ്ഞി ഉമ്മച്ചിയാണ്, ചെറിയ ഉമ്മച്ചിയാണ്, ചെറിയ ഉമ്മച്ചിയാണ്, കുഞ്ഞുമ്മച്ചിയാണ്. താത്താന്റെ അര വരെയുള്ളൂ അല്ലേ? കുഞ്ഞാ, അയ്യേ, പുതിയ വളയൊക്കെ ഇട്ടേക്കണ് നിങ്ങൾ. നിങ്ങൾ പുതിയ വളയൊക്കെ ഇട്ടേക്കണ്, പുതിയ വളയൊക്കെ ഇട്ടേക്കണ്, പുതിയ വളയൊക്കെ ഇട്ട്, പുതിയ വളയൊക്കെ ഇട്ടേക്കണ്, പുതിയ വളയൊക്കെ ഇട്ടേക്കണ്. വേണ്ട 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 വേണ്ട. പിന്നെ നമ്മുടെ വ്ളോഗൊക്കെ അങ്ങനെ സ്റ്റോപ്പ് ചെയ്തു. സ്റ്റോപ്പ് ചെയ്തെന്നല്ല, പിന്നെ നമുക്ക് നൈറ്റ് നബിദിന പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഷാൻ്റെ മദ്രസയിൽ. പിന്നെ ഷാന ഒരു നാലഞ്ച് പ്രോഗ്രാമിൽ പങ്കെടുത്തിരുന്നു. അപ്പോൾ അതിൽ ഒരു മെമ്മറി ടെസ്റ്റിന് എന്തോ സെക്കൻഡ് കിട്ടിയിരുന്നു. അപ്പോൾ എന്നിട്ടും പ്രൈസും കാര്യങ്ങളൊക്കെ ഉണ്ട് പറഞ്ഞപ്പോൾ അവൾക്ക് ഒന്നുകൂടെ ഇൻട്രസ്റ്റ് ആയിട്ടോ. അപ്പോൾ അങ്ങനെ ഒരു 2, 2:30 മണി വരെയൊക്കെ നമ്മൾ ഇരുന്നു കേട്ടോ. പിന്നെ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് രണ്ട് ദഫ് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റി. പിന്നെ അവിടെ ഇരിക്കുകയൊന്നും ചെയ്തിരുന്നില്ല. പിന്നെയും എന്താ പറയുക, സമ്മാനങ്ങൾ വിതരണമൊക്കെ ഉണ്ടാവും. അപ്പോൾ പിന്നെ മിന്നൂസ് ഒരു 7 മണിക്ക് പോയിട്ട് 2, 2:30 വരെ ഇരുന്നു കേട്ടോ. അത്രയും ടൈം ആള് എന്താ പറയുക, ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ ഇരുന്നു കേട്ടോ. അപ്പം അങ്ങനെ പിന്നെ ഇതാ ഷാനയ്ക്ക് സമ്മാനങ്ങളൊക്കെ കിട്ടിയ സന്തോഷത്തിലാണ് കേട്ടോ. അപ്പോൾ അതാണ് ഷാനയുടെ സമ്മാനങ്ങൾ. അപ്പോൾ എന്നാലും വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ.